നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്രീം ഇലവന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ആര് സ്പോൺസർ ചെയ്യുമെന്നുള്ളതാണ് ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യം. ഇപ്പോൾ അക്കാര്യത്തിൽ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിരിക്കുന്നു. BCCI announces Appolo Tyres as new lead sponsor of Team India. Team ഇന്ത്യയുടെ ലീഡ് സ്പോൺസറായിട്ട് ഇതാ അപ്പോളോ ടയേഴ്സിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ബിസിസിഐയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: BCCI announces Appolo Tyres as new lead sponsors of Team India. The Board of Control for Cricket in India today announced a landmark partnership with Appolo Tyres, a leader in the global tyre industry, as the new lead sponsor of Team India. Official പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ പുതിയ പാർട്ട്ണർഷിപ്പ് അത് 2.5 വർഷത്തേക്കുള്ളതാണ്. അതായത് 2028 മാർച്ച് വരെ ആയിരിക്കും ഈ ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിക്കുകയാണ്. ഈ ഒരു ടേംസ് അനുസരിച്ച് അപ്പോളോ ടയേഴ്സിന്റെ ലോഗോ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിൽ ഉണ്ടാകും. Men's and women's national team across all formats, എല്ലാ ഫോർമാറ്റിലും പുരുഷ വനിതാ വിഭാഗത്തിലെ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിൽ ഈ അപ്പോളോ ടയേഴ്സിന്റെ ലോഗോ ഉണ്ടാകുമെന്ന് ഒഫീഷ്യലി അറിയിക്കുന്നു. These partnership succeeds the previous sponsorship held by Dream 11. Dream 11 ആയിരുന്നു നേരത്തെയുള്ള പാർട്ട്ണർഷിപ്പ്. അതിന് പിന്നാലെ ഇതാ പുതിയ പാർട്ട്ണർഷിപ്പ് വരികയാണ്. Appolo Tyres ആയിരിക്കും മാർച്ച് 2028 വരെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ലീഡ് സ്പോൺസേഴ്സ്. ടീം ഇന്ത്യയുടെ ജേഴ്സിയിൽ ഇനി അപ്പോളോ ടയേഴ്സിന്റെ പേരായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. ഒഫീഷ്യലി ഈ ഒരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, സമീപകാലത്തെ ഇന്ത്യൻ ടീമിന്റെ ഒരു സ്പോൺസേഴ്സ് ആരൊക്കെയായിരുന്നു? 1992 മുതൽ 2001 വരെ വിൽസ് ആയിരുന്നു. ഐടിസിയുടെ വിൽസ് ആയിരുന്നു ഇന്ത്യൻ ടീമിന്റെ ലീഡ് സ്പോൺസേഴ്സ് ആയിട്ട് ജേഴ്സിയിൽ ഉണ്ടായിരുന്നത്. പിന്നെ 2001 മുതൽ 2013 വരെ സഹാറയാണ് നമ്മൾ കണ്ടത്. 2017 മുതൽ 2014 മുതൽ 2017 വരെ സ്റ്റാർ ഇന്ത്യയെ കണ്ടു. അതിനുശേഷം 2017 മുതൽ 2019 വരെ ഒപ്പോയെയാണ് നമ്മൾ സ്പോൺസറായിട്ട് കണ്ടത്. 2019 മുതൽ 2023 വരെ ബൈജൂസ് ആയിരുന്നു. 2023 മുതൽ 2025 വരെ ഡ്രീം ഇലവൻ ആയിരുന്നു. ഇപ്പോഴിതാ പുതിയ സ്പോൺസേഴ്സിനെ 2025 മുതൽ 2028 മാർച്ച് വരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.